പെണ്ണുങ്ങൾ ഒന്ന് നോക്കുന്ന കുറേ ആൾക്കാരെ മെയിനായിട്ട് ഇവർ നോക്കുന്ന സ്റ്റാറ്റസ് പാളി നോക്കികളാണ് സ്റ്റാറ്റസ് നോക്കുകയാണ് കുറേ ആൾക്കാരെ സ്റ്റാറ്റസ് ജസീറ ഭർത്താവിൻ്റെ കൂടെ ഊട്ടിപ്പോയി മറ്റേ ജസീല മറ്റോടത്ത് പോയി മറ്റേ ഫർഹാന മറ്റോടത്ത് പോയി ഇതിങ്ങനെ കാണുകയാണ് ഇത് ഓരോന്ന് കാണുന്നതിനനുസരിച്ച് മോന്തയുടെ ഷേപ്പ് ഇങ്ങനെ മാറുന്നുണ്ട് അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല ഭർത്താക്കന്മാർക്കേ മനസ്സിലാവുകയുള്ളൂ എന്നിട്ട് പറയും ഭർത്താവ് ഇങ്ങനെ വരുമ്പോൾ മോന്തം ഇരിക്കുന്നുണ്ടോ എന്തേ നിങ്ങൾ സ്നേഹ ഉണ്ട് സ്നേഹ ഉണ്ട് ഇങ്ങനെ പറയാൻ അനേടി കൊണ്ടുപോക്കില്ല എന്ന് പറയും നിങ്ങൾ കുറേ കാലമായി വരാൻ തുടങ്ങിയിട്ട് സ്നേയുണ്ട് സ്നേഹ അനേടി നിങ്ങൾ കൊണ്ടുപോക്കില്ല ശ്നട് മറ്റേ പ്രസാന അവിടെ പോയി മറ്റെവിടെ പോയി ഇത് പറഞ്ഞിട്ട് അവരൊക്കെ നല്ല ഭർത്താക്കന്മാരാണ് എത്ര തിരക്കുണ്ടെങ്കിലും ഭാര്യമാർ അവിടെ കൊണ്ടു ഇവിടെ കൊണ്ടുപോകും ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഭർത്താക്കന്മാർ ഭാര്യമാർ അവിടെ കൊണ്ടുപോകരുതെന്നല്ല ഉണ്ട് പോകണം ഉണ്ട് പോകണം എന്നുള്ള അഭിപ്രായക്കാരണം ഞാൻ അത് ഞാനല്ല സീറൂഫ് അല്ലാതെ ഖുറാലിൽ പറഞ്ഞല്ലേ യാത്ര പോകണോ നിങ്ങൾ ഇസ്ലാമിക ചരിത്രത്ത് നോക്കിയേ യാത്ര പോവാത്ത മഹാന്മാരില്ല ആരും ഉണ്ടാവില്ല ബഹുമാനപ്പെട്ട് ഇമാം മാലിക് റജിയുള്ളൂ യാത്ര പോയിട്ടില്ല എന്താ കാരണം മദീന വിട്ട് പോകാനുള്ള താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഫർലായ ഹജ്ജിന് മാത്രം പോയത് അല്ലാതെ പോയ മദീന വിട്ട് പോയിട്ടില്ല എൻ്റെ ഹബീബിൻ്റെ മദീന വിട്ട് എനിക്ക് പോകാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഇമാം മാലിക് റജിയുള്ളാഹൂന്ന് പോയിട്ടില്ല അല്ലാതെ ഏത് ഇമാമിയങ്ങളും എടുത്ത് നോക്കി എല്ലാവരും യാത്ര പോയതാണ് യാത്ര പോകണം ഭാര്യയും മക്കളും കുട്ടികളൊക്കെ ഒന്നിച്ച് യാത്ര പോകണം നമ്മൾ പെണ്ണുങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ ഇങ്ങനെ ചാടി കളിച്ചിട്ട് അതിങ്ങനെ നോക്കി എന്നൊരു ഫോട്ടോ എടുക്കാൻ കത്തി അവിടെ പോണ്ട നല്ല ന്യൂ വല്ല പൂളിൽ ചാടി കുളിക്കുന്നത് തെറ്റല്ല പക്ഷേ വേറെ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരു ഒരു പൂളും കൊണ്ടും രണ്ടിനെടുത്തോളി എന്നിട്ട് അവിടെ കാണൽ ഹലാലായ വാപ്പമ്മയും കുട്ടികൾ മാത്രം മാത്രം ആണെങ്കിൽ അവിടെ നിന്നോളി എന്നിട്ട് പൂളിൽ നോക്കുമ്പോൾ ചാടി കുളിക്കുക അല്ലാതെ വേറെ ആണുങ്ങൾ ഈ പെണ്ണു നിങ്ങൾക്കത് പെണ്ണുങ്ങളെക്കത് മനസ്സിലാവില്ല കാരണം എന്താണെന്നു പറയുക ഒരു ആണിൻ്റെ സെക്ഷൽ സ്റ്റിമുലേഷൻ ഓപ്പൺ ആവുന്നത് വിഷ്വൽ വിഷ്വൽ സ്റ്റിമുലേഷനിലൂടെയാണ് അതുകൊണ്ട് മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് അതിനെതിർത്തിട്ട് കാര്യമില്ല അത് സയൻസാണത് കാരണം വിഷുവൽ സ്റ്റിമുലേഷൻ ഒരാണിനുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഹോർമോണൽ ആക്ടിവേഷൻ സംഭവിക്കുന്നുണ്ട് ബോഡിയിൽ അത് ബോഡിയിൽ നടന്നു കഴിഞ്ഞാൽ സെക്സ് ആയിട്ടുള്ള ഹോർമോൺ ഇവിടെ ആക്റ്റീവ് ആകുന്നുണ്ട് അതൊരു ആയി കഴിഞ്ഞാൽ ഈ പിടനെ നോക്കിയിട്ട് അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും അല്ലെങ്കിൽ വല്ല വേറെ വല്ല പ്രവർത്തനം ചെയ്യണം എന്നുള്ള തെറ്റായെന്ത് ഈ ആണിലുണ്ടാകും അതുകൊണ്ടാണ് ചെയ്യരുത് എന്ന് പറയുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന നല്ല യാത്രകൾ പോകണം പക്ഷേ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക കൂട്ടത്തിൽ ഈ യാത്രകൾ പോകുന്നവരൊക്കെ ഫുൾ ഹാപ്പിയാണെന്നും കൂടി വിചാരിക്കരുത് ചില കുടുംബങ്ങൾ യാത്ര പോകുന്നത് തന്നെ തല്ലു തീർക്കാനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് പിന്നെ ഞാനൊരു കൺസൾട്ട് ചെയ്യുന്ന ഒരാളല്ലേ ആളെ പേരൊന്നും ഞാൻ പറയാതെ പറഞ്ഞുതരാം സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു പക്ഷേ കാണുന്നവരുണ്ടെങ്കിൽ ഭയങ്കര ലൗവായിട്ട് അവിടെയും ഇവിടെ യാത്ര പോയി മറ്റേതായതായി ഷോപ്പിങ്ങിനൊക്കെ പോയി കാണുന്ന കുറേ കപ്പിൾസ് ഉണ്ട് അതിൽപ്പെട്ട പലരും എൻ്റെ അടുത്ത് കൺസൾട്ടിങ്ങിന് വന്നിട്ടുണ്ട് എന്നിട്ട് ഞാൻ ഈ സാധനങ്ങൾ കാണാറില്ല ഇവരി ഇവരിങ്ങനെ ബാഗും ഇത് കാണാൻ പണിയാണ് എനിക്ക് ഇവിടെ വേറെ എന്തൊക്കെ പണി ഉണ്ട് ഒട്ടത്തരം നല്ല എന്തതിന് പറയാം ഒരാൾ പറയാം ഞങ്ങൾ മാളിൽ പോയപ്പോൾ മാളിൽ പോയപ്പോൾ എന്താ അവിടെ എത്തി അതിന് അതിന് ബന്ധം ഒരു പത്ത് പതിനഞ്ചിന് വീട് നമ്മൾ പാവപ്പെടും കാണുന്ന ആവശ്യം എന്താ ഞങ്ങൾ പിന്നെ തോട്ടിൽ കുളിച്ചപ്പോൾ തോട്ടിൽ കുളിച്ചപ്പോൾ എന്താ തോട്ടിൽ ചാടിയ അത് വല്ല വല്ല പോയിന്റ് കൊണ്ടേ കാണണം എങ്ങനെ തോട്ടിൽ ചാടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ ഒരു ഉദാഹരണം പറയും മാളിൽ പോകുമ്പോൾ പൈസ കാലിയാവാതെ നമ്മുടെ പർച്ചേസിൽ ശ്രദ്ധിക്കേണ്ട എട്ട് പോയിന്റ് അതിൻ്റെ കാണണം ഇവർ വൃദ്ധ ഇങ്ങനെ പോയത് ഒരിങ്ങനെ കടിച്ചിങ്ങനെ തിന്നണെന്ന് ഇതിങ്ങനെ കണ്ടു തീർക്കില്ല അല്ല ഞാൻ ഈ ചങ്ങാമാനോടൊക്കെ പറയാറുണ്ട് നിങ്ങൾ മാന്യത ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ഓരോ പ്രേക്ഷകർ എന്ത് ചെയ്യണം നിങ്ങൾ എന്ത് പ്രോസ്റ്റ് കഴിക്കുകയാണെങ്കിൽ ഓരോ പ്രോസ്റ്റ് പാർസൽ കൊടുക്കണം അല്ല അല്ലാതിലെന്ത് മാന്യതല്ല ഓരോന്ന് പ്രോസ്റ്റ് കഴിഞ്ഞിട്ട് വലിയ പൈസ ഉണ്ടാക്കുക അടുത്ത പ്രോസ്റ്റ് തന്നാൽ ഒന്നും പോവാസ അതല്ല ഞാൻ പറഞ്ഞ വന്ന വിഷയം ഇവര് ഒരു കാര്യം കൂട്ടത്ത് പറയട്ടെട്ടോ ഈ ഭക്ഷണം കഴിച്ചതും അതൊന്നും സ്റ്റാറ്റസ് വെക്കരുത് ദയവായി നിങ്ങൾ വീട്ടിൽ നിങ്ങൾ നല്ല കപ്സ് ഉണ്ടാക്കി അതേപോലെ കേക്ക് ഉണ്ടാക്കി കുറെ ഇപ്പോൾ എല്ലാ പണ്ടങ്ങളിലും ഒരു പണി കേക്ക് ഉണ്ടാക്കില്ലേ ഇപ്പോൾ കേക്കുമ്പോൾ വിട്ടിരുമ്പോൾ സംശയമുണ്ട് വേറെ കുറേ സാധനങ്ങളാണ് ഇപ്പോൾ വേറെ വെറൈറ്റികൾ ഉണ്ടാക്കുക ഐറ്റവും ഉണ്ടാക്കി നോക്കുക ഉണ്ടാക്കുക ഐറ്റവും കൊണ്ടൊക്കെ ഉണ്ടാക്കുക എന്താണ് പണി ഇത് സ്റ്റാറ്റസ് വെക്കരുത് കാരണം എന്താണെന്ന് അറിയുമോ നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയത് കാണുന്ന നിങ്ങളെ കുടുംബത്തിലെ യത്തീ മക്കളായ ഒരു കുടുംബം ഉണ്ടാവില്ലേ ചിലപ്പോൾ അല്ല ഉണ്ടാവില്ലേ അവർക്ക് അവരുടെ പാപ്പം മരണപ്പെട്ടു പോയിട്ടുണ്ടാവും അല്ലെങ്കിൽ പാവപ്പെട്ട കുടുംബമായിരിക്കാം അവർക്ക് ഈ ഭക്ഷണം വാങ്ങി കഴിക്കാനുള്ള തോഫീക്ക് ഉണ്ടാവില്ല അപ്പോൾ അവർ സങ്കടപ്പെടൂലേ എന്തിനാണ് ഈ ഭക്ഷണം കഴിച്ചൊക്കെ സ്റ്റാറ്റസ് ഒരാൾക്കൊരു ഉപകാരമുള്ള ഹൈറായ കാര്യമല്ലേ സ്റ്റാറ്റസ് നോക്കേണ്ടത് അല്ലെങ്കിൽ അവിടെ നിങ്ങൾ എഴുതെന്ത് ഈ പോസ്റ്റ് കാണുന്ന എന്നോട് പ്രതികരിക്കുന്ന എല്ലാവർക്കും ഇതേ ഭക്ഷണം ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് അതൊരു നല്ല മാന്യമായ ഒരു മാതൃകയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സ്റ്റാറ്റസിൽ കാണുന്നവരൊക്കെ ഫുൾ ഹാപ്പിയാണെന്ന് വിചാരിക്കരുത് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നു ഞാൻ പറഞ്ഞു സ്ഥിരമായി ഇങ്ങനെ വീഡിയോസ് വ്ളോഗ് ചെയ്യുന്ന ചില കപ്പിൾസ് എൻ്റെ അടുത്ത് വന്നു അപ്പോൾ ഇന്നോട് പറഞ്ഞു സാറേ ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യുന്നതാണ് അപ്പോൾ ഞാൻ എന്നിട്ട് ഒരു കാണിച്ചു ഇങ്ങനെ നോക്കൂ അപ്പോൾ നോക്കുമ്പോൾ ഇത് എന്ന് വെച്ചു ആ അതെ നിങ്ങൾ ഫുൾ ഹാപ്പിയാണല്ലോ ഇവിടെ വന്നാൽ എന്തിനാന്ന് വെച്ചു ആ വീഡിയോയിൽ മാത്രമേ ഹാപ്പിയുള്ളൂ ഒറിജിനൽ ലൈഫിൽ ഹാപ്പി ഇല്ല ഹാപ്പിയില്ല ഫുള്ള് പ്രശ്നമാണിത് കലാപത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്ന ആൾക്കാരൊക്കെ അടുത്ത വീഡിയോയിലും ഹാഡിയോ വൺസ് ഗെ ഫണ്ട് ഫണ്ടെന്ന് പറയുമ്പോൾ തുടങ്ങുന്നതിന് നമ്മൾ ഈ ആയിരിക്കും ഇവര് ഫുള്ള് എന്താ തായ കുറേ പെണ്ണുങ്ങൾ കമൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ് ഇത് ഇതുപോലെയുള്ള ജീവിതമൊക്കെ ആയിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത് ഹലോ പഠിച്ചു പറഞ്ഞേ അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലേ മനസ്സിലാവുന്നേ നീട്ടി തീർപ്പാണത് എൻ്റെ ജീവിതം കൊളായിരുന്ന അതിൻ്റെ അർത്ഥവും ആ ആൾക്കാരെ ഒറിജിനൽ അവസ്ഥ എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത് എൻ്റെ അടുത്ത് പലരും വന്നതുകൊണ്ട് ഹക്ക് പറയാൻ ഞാൻ എൻ്റെ ഒരു കൂട്ടത്തിൽ അവർ പറയും സാറേ പുറത്ത് പറയുതിട്ടോന്ന് പറയും ഞാൻ പറയും നിങ്ങളെ പേര് അറിയില്ല സംഗതി ഞാൻ പറഞ്ഞു പറയും പേര് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളെ പേര് അറിയില്ല പക്ഷേ സംഗതി ഞാൻ പുറത്ത് പറയും മറ്റുള്ളവർക്ക് പാടുണ്ടായിക്കോട്ടെ അതിന് കുഴപ്പമില്ല എന്ന് പറയും അത് ആരാണെന്ന് ആർക്കും അറിയില്ലല്ലോ അത്ര കഷ്ടമായി പറയുന്നത് അതിൽ ചിലത് ഡയവോഴ്സ് ആയ കേസുണ്ട് ഇപ്പോൾ ചില വീഡിയോസ് പുതിയത് വരുന്നില്ല ചില ആൾക്കാർ അത് കണ്ടിട്ട് എല്ലാം റെഡിയാണെന്ന് വിചാരിക്കരുത് എന്നാ അതേപോലെ തന്നെ ചില പെണ്ണുങ്ങൾ അതിൻ്റെ താഴെ കമൻ്റ് ചെയ്യും ഞാൻ ഇങ്ങനെയുള്ള നല്ലൊരു ഭർത്താവിനായിരുന്നു ആഗ്രഹിച്ചിരുന്നത് ഒരവസ്ഥയാണ് ഈ പറയുന്നത് ഒറിജിനൽ ലൈഫിൽ അഞ്ച് പൈസക്ക് പറ്റില്ല അങ്ങനെയുള്ള ചില ആൾക്കാരെ ഇനി എൻ്റെ കാര്യം പറഞ്ഞുതരാം ഭാര്യയോട് ഭർത്താവ് എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്ന വീഡിയോ ചെയ്യുന്ന ആളാണ് ഞാൻ ആ വീഡിയോ താഴെ ചില പെണ്ണുങ്ങൾ കമൻറ്റ് ചെയ്യും ഇയാളുടെ ഭാര്യ എന്തൊരു ബാക്കി മതി ഉറപ്പിക്കാൻ പറ്റുമോ ആരാ ഉറപ്പിക്കാൻ പറ്റുമോ നമ്മളറിയാം എൻ്റെ ഭാര്യനെ വിളിച്ച് ചോദിക്കണോ എന്താവസ്ഥ അപ്പോൾ അവൾ പറയുകയാണ് അതൊക്കെ ആ വീഡിയോയിൽ കാണുന്നൊക്കെ തന്നെ ഉള്ളു വീട്ടിലൊക്കെ മഹാ കഷ്ടമാണ് വിലായിക്കൽ ഹാ ഹോ ഒന്ന് ശബ്ദം ഉണ്ടാക്കൽ ആരാ അന്നാമല്ലേ വിലായിക്കൽ അന്നാമൽ ഹോ അതല്ല അങ്ങനെയൊക്കെയാണ് വീട്ടിൽ എന്ന് പറഞ്ഞാണെങ്കിൽ ഞാൻ ഞാൻ പോലും അതിന് ശരിയായിട്ടില്ല എന്നതിൻ്റെ അർത്ഥം ഉറപ്പിക്കാൻ പറ്റൂല നമുക്ക് ഇതിലൊക്കെ ഒരു ചിന്തക്ക് നമുക്ക് വേണം അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ പ്രായമുള്ള മാതാപിതാക്കളും കുട്ടികളും എല്ലാവരും ഒന്നിച്ച് തമാശയും കളിയും ചിരിയും ഇരിക്കുന്ന സമയങ്ങൾ വേണം പിന്നെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ ഭാര്യയും ഭർത്താവും മക്കളും മാത്രം യാത്ര പോയി കൂടണ്ട ചില യാത്രകൾക്ക് ഉമ്മാനെയും ബാപ്പാനെയൊക്കെ കൊണ്ടുപോകാം അത് അടുത്ത യാത്രക്ക് അടുത്തുള്ള സ്ഥലത്ത് പോയാൽ മതി അവർക്ക് ദൂരെ പോകാൻ ഇപ്പോൾ പ്രയാസമായിരിക്കും ഒരു ബേപ്പൂരിക്ക് ഇവിടെ ഇവിടെ നിന്നൊക്കെ ഉദാഹരണം പറയാം ഈ നാട്ടിൽ നിന്നൊക്കെ പോവുകയാണെങ്കിൽ ബേപ്പൂരിലേക്ക് കൊണ്ടുപോകാം ഈ വയനാട്ടിൽ നിന്ന് എങ്ങട്ടാ കൊണ്ടു കൊണ്ട് നിൽക്കാറില്ല വയനാട്ടിൻ്റെ അപ്പുറത്ത് കിരണ്ടിൽ കൊണ്ടുപോയാൽ മതി അങ്ങനെ ഒരു ചെറിയ ചെറിയ യാത്രകൾക്ക് ബാപ്പാനും ഉമ്മാനൊക്കെ കൊണ്ടുപോകാം അല്ലാത്ത യാത്രകൾക്ക് ഭാര്യയും ഭർത്താവിനെ കൊണ്ടുപോകാം ഇനി ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടത്തിൽ പറയാം ചില ആണുകളുണ്ട് ഈ കുടുംബത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല അവരെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിവ് കിട്ടിക്കഴിഞ്ഞാൽ സുഹൃത്തുക്കളുടെ കൂടെ മസാനക്കുടി വഴി ആ ആ അവർ വഴി മത്സര വഴി സ്വർഗത്തിക്കൊരു യാത്ര ഉണ്ട് കാത്തു സൂക്ഷിച്ചോളി മസനക്കുടി വഴി ഊട്ടിക്ക് ഞാൻ പറഞ്ഞ അതല്ല പിന്നെ ദുബായ് വഴി മദീനത്തൊക്കെ ഒരു യാത്ര ഉണ്ട് അതാണ് അവിടെ നമ്മളുടെ ഡ്രീം മസാല കെട്ടി പോയി കൂട്ടി ഈ മസാലക്കുടി കൂട്ടിക്ക് പോകേ തെറ്റല്ല എങ്ങനെ പോണം മാ പോകണം ആ അർത്ഥത്തിൽ നിങ്ങൾ പോയി അങ്ങനെ പോകാനാണ് സിറുഫി ലി പറഞ്ഞത് ഇങ്ങനെ അന്തം മുട്ടു ഹാ ഹീ നിസ്കാരും കഥാട് കുറെ യാത്രയും പോയിട്ട് എന്താ കൊണ്ട് കാര്യം കല്യാണത്തിൻ്റെ ഇത് കല്യാണത്തിൻ്റെ ഒരു ഹാളാണെങ്കിൽ ഉദാഹരണം പറയാം ഇതൊരു കല്യാണത്തിൻ്റെ ഹാളാണ് കല്യാണ സഹസാന്ന് കൂട്ടിക്കോ ഈ കല്യാണ സദസ്സിൽ ഇവിടെ അപ്പോൾ ഞാൻ കല്യാണം കഴിക്കുന്ന ആളാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യനെ കാണൽ ഹലാലായവരും ഹറാമായവരും എല്ലാവരും ഉണ്ടാവും ഈ ആണുങ്ങൾ ഈ സാധ്യത്തിൽ എന്നിട്ട് ഉളിപ്പില്ലാറില്ല ഇങ്ങനെ ഇരുന്നിങ്ങനെ ഫോട്ടോ എടുക്കുക എന്നിട്ട് അതല്ല രസം അതും എല്ലാവരും എല്ലാവരും സ്വർഗ്ഗത്ത് പോയി കോണൊന്നില്ല സ്വർഗ്ഗത്തിൽ ഫുള്ളായ പിന്നെ എന്താ ചെയ്യുക വേറെ വിഷയമല്ലേ പറഞ്ഞ വിശാലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തൊള്ള കാട്ടിട്ടേ ഈ എൻ്റെ ഭാര്യ കാണൽ ഹലാലായവരും ഉണ്ടാവില്ലേ എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് മുത്തൻ്റെ വിശ്വ അല്ലാ ചില മതങ്ങള് സുന്നത്തായിട്ട് പറഞ്ഞ കല്യാണം ആ കല്യാണത്തിൻ്റെ അന്ന് സ്റ്റേജ്മേ കയറ്റിയിട്ട് മൊത്തം ഇങ്ങനെ വെള്ളം അങ്ങനെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആ പെട്ടെന്ന് നൂറ് സ്കരിച്ചിട്ടുണ്ടാവില്ല അസർ സ്കരിച്ചിട്ടുണ്ടാവില്ല മാര്യൂ സ്കരി ഉണ്ടെങ്കിൽ വിശ്വാസിക്കില്ല ലാസ്റ്റ് എല്ലാം കഴിഞ്ഞു കാരണം പെയിൻ്റൊക്കെ പോകണ്ടേ ഏയ് പെയിൻറ്റ് പെയിൻ്റ് മൊത്തം പുട്ടിയൊക്കെ അടിച്ച് ആദ്യം പുട്ടിമണിക്കാരൻ ആദ്യം വരണോ പുട്ടിമണിയൊക്കെ കഴിഞ്ഞിട്ട് മെയിൻ പെയിൻ്റ് അടിക്കാരൻ വരണോ അത് കഴിഞ്ഞിട്ട് ഫിനിഷിങ് വർക്കിൻ്റെ ആൾ വരണോ ഇവിടെ കറപ്പ് ഇവിടെ ഐലാഷ് പിന്നെ ഇവിടെ വേറെ പെയിൻറ്റ് പിന്നെ ഇവിടെ വേറെ പെയിൻ്റിങ്ങ് ഇവിടെ ചോപ്പ് അടിക്കണം മെയിൻ പണിക്കാരൻ പിന്നെ വരിക ഫിനിഷ് ഫിനിഷിങ് വർക്കിൻ്റെ ആൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതൊന്ന് പോക്കണമെങ്കിൽ ഇനി കഴിക്കാൻ വേണ്ടി വേറെ ടീമിനും വേറെ വിളിക്കേണ്ടി വരും അപ്പോൾ അതിൻ്റെ ഒക്കെ പോണെങ്കിൽ നിസ്കാരം നടക്കുകയുള്ളൂ ഞാൻ പറഞ്ഞു ഞാൻ അതിനെ വിമർശിക്കല്ല അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്തോളി കുഴപ്പമൊന്നുമില്ല പക്ഷേ ഉസ്താദമാരൊക്കെ വന്നിട്ട് പഠിച്ചവനെ സ്വർഗം തന്നെ അല്ലാന്ന് പറയുമ്പോൾ ആമീൻ പറയരുത് അതിനൊരു ഉൾപ്പ് കാണും മാന്യത വേണ്ടേ ഞാൻ ഇങ്ങനെയൊക്കെ നടന്നത് ഇത് കിട്ടില്ല എന്നുള്ളൊരു ഒരു തിരിച്ചറിവ് വേണ്ടേ എന്നിട്ട് ഉൾപ്പില്ലാതെ ഇങ്ങനെയൊക്കെ നടന്നിട്ട് ഉൾപ്പില്ലാതെ ആമീനും പറയാം എന്നിട്ട് ഇത് മനസ്സിലാവേണ്ട സഹോദരിമാരെ എന്നിട്ട് ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുക എന്നിട്ട് പോയിന്റ് എന്താണെന്ന് അറിയുമോ എന്നിട്ട് ഇങ്ങനെ ഒക്കെ കല്യാണം നടന്ന് നൂറു ഹാസുറൊക്കെ കളാക്കിയിട്ട് കണ്ടാണങ്ങൾ മുഴുവനും ആ പെണ്ണിനെ കണ്ടിട്ടുണ്ടാവും എന്നിട്ട് ഇപ്പം ഈ പറയാണ് അതിലുണ്ടാകുന്ന കുട്ടികൾ സ്വാലീനങ്ങളാവണം നടക്കുല അതിലുണ്ടാകുന്ന അല്ല വിചാരിച്ചു നോക്കുകയാണ് വേറെ കാര്യം ഇത് ആലമുൽ അസ്ബാബ മുസ്താബ്മാർക്ക് അറിയാം എന്താണോ പറഞ്ഞു ഇത് ആ വിശദീകരിക്കുന്നില്ല ആലമു കാരണങ്ങളുടെ നാടൻ ഒരു ഒരു ആലമാണിത് ആലമുൽ അസ്ബാബ ഇത്